കുറച്ച് ദിവസമായി നമ്മുടെ കൊല്ലം MP NK പ്രേമചന്ദ്രൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ആകെ കിടന്ന് കറങ്ങുന്നുണ്ട്. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ പ്രേമചന്ദ്രൻ പറയുന്നത് കേന്ദ്രം കാശ് തരാത്തതും സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പമാണെന്നാണ്. കേന്ദ്രം പണം നൽകാത്തത് കേരളം എസ്റ്റിമേറ്റ് കൊടുക്കാൻ വൈകിയത് കൊണ്ടാണ് എന്നാണ് പുള്ളിക്കാരൻ്റെ വാദം. ശരിക്കും പുള്ളിക്കാരൻ പറയുന്നത് ഇത്രയും കാലം BJP പറഞ്ഞ സെയിം കാര്യമാണ്. ഒരു UDF MP എന്തുകൊണ്ട് BJP narrative ഇറക്കുന്നു എന്നത് നമുക്ക് പിന്നീട് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇങ്ങേര് പറയുന്നത് പച്ച കള്ളമാണെങ്കിലും ആ ഭാഷാ പ്രയോഗവും സംസാര ശൈലിയൊക്കെ കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഇതൊക്കെ സത്യമാണെന്ന് തോന്നും. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രേമചന്ദ്രൻ MP നമ്മൾ നൽകിയില്ലെന്ന് പറയുന്ന പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് അഥവാ PDNA എന്ന് പറയുന്നത് ഒരു ദുരന്തമുണ്ടായാൽ ആ സംസ്ഥാനം പുനരധിവാസത്തിന് എത്ര പണം വേണം എന്നതിൻ്റെ കണക്ക് കേന്ദ്രത്തിന് കൊടുക്കുന്നതാണ്. ആ പദ്ധതി നിലവിൽ വരുന്നത് തന്നെ ഈ വർഷം ഓഗസ്റ്റ് 14-നാണ്. ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ഉണ്ടായത് ജൂലൈ 30-ന്. മോദി ചൂരൽമലയിലെത്തി കുട്ടികളെ താലോലിച്ച് റീലൊക്കെ എടുത്തു പോയത് ഓഗസ്റ്റ് 10-ന്. എന്തുകൊണ്ട് അന്ന് തന്നെ PDNAയുടെ കണക്ക് നൽകിയില്ല എന്നാണ് MP ചോദിക്കുന്നത്. അല്ല, ഓഗസ്റ്റ് 14-ന് നിലവിൽ വന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പ്രേമ ജൂലൈയിൽ കണക്ക് കൊടുക്കുന്നത്? മുതലാളി തന്നെ ഒന്ന് പറഞ്ഞു തരണം. 10-ാം തീയതി വന്ന മോദി പറഞ്ഞത് കേരളത്തിന് ചേർത്ത് പിടിക്കുമെന്നും ഒരു മെമ്മോറാൻഡം കൊടുക്കണമെന്നുമാണ്. അല്ലാതെ PDNA വേണമെന്നല്ല പറഞ്ഞത്. PDNA വേണമെന്ന് മോദിക്ക് അന്ന് പറയാൻ പറ്റില്ല. കാരണം അന്ന് PDNA എന്ന സംവിധാനം ഇല്ല. ഇനി PDNA estimate Keralam നൽകിയിട്ടില്ലേ? ഉണ്ട്. ഈ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം വിശദമായ കണക്കുകൾ ഉൾപ്പെടുത്തി നവംബർ മാസം 13-ന് കേരളം PDNA നൽകിയിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ നയാ പൈസ തന്നിട്ടുണ്ടോ? അതില്ല. മോദിക്ക് കേരളത്തിനോട് പകയാണ്. അല്ലാതെ മെമ്മോറാൻഡമോ എസ്റ്റിമേറ്റോ ഒന്നും കൊടുക്കാത്തത് കൊണ്ടല്ല നമുക്കൊന്നും തരാത്തത്. അങ്ങനെയെങ്കിൽ ഉത്തരാഖണ്ഡിൽ ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ 1658 കോടിയാണ് മോദി നൽകിയത്. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ പ്ലാനിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പൈസ കൊടുത്തത്. ഒരു PDNAയും കൊടുത്തിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ്? ആന്ധ്രയ്ക്കും ബീഹാറിനും തമിഴ്നാട്ടിനും കോടികൾ വാരിക്കോരി കൊടുക്കുമ്പോഴൊന്നും പ്രേമേട്ടൻ പറഞ്ഞ PDNA ചോദിച്ചിട്ടില്ല. എന്നാൽ ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കുന്ന കേരളത്തിന് മാത്രം ഇങ്ങനെ കുറെ ഫോർമാലിറ്റീസ് വേണം മോദിക്ക്. ഇനി സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിലെ പണം വെച്ച് ചൂരൽമലയെ അങ്ങ് പുനരധിവസിപ്പിച്ചൂടെ എന്ന് നിഷ്കളങ്കമായി ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള മറുപടി, SDRFിലുള്ളത് 390ഓളം കോടി രൂപയാണ്. ആ പണം കേന്ദ്രത്തിന്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ഇതനുസരിച്ച് ഒരാൾക്ക് വീടുണ്ടാക്കാൻ അനുവദിക്കാവുന്ന തുക എത്രയാണെന്നറിയാമോ? 1,19,000 രൂപ. കേരളത്തിൽ എവിടെയെങ്കിലും 1 ലക്ഷത്തിന് വീടുണ്ടാക്കാൻ പറ്റൂ? വേണമെങ്കിൽ ഉത്തരേന്ത്യയിൽ BJPയും കോൺഗ്രസും ഒക്കെ ചെയ്യുന്നത് പോലെ തീപ്പെട്ടിക്കൂട് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നൽകി വീട് നിർമ്മിച്ച് നൽകി എന്ന് വരുത്തി തീർക്ക് സ്കൂട്ടാവാം.
എന്നാൽ ഇടതുപക്ഷവും Pinarayi Vijayan ഉം അതല്ല ചെയ്യുന്നത്. ചൂരൽമലയിലെ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് വെറും 1 ലക്ഷത്തിന്റെ 10-100 വീടുകളല്ല, ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു ടൗൺഷിപ്പാണ്. അതിൽ വീടുകളുണ്ട്, സ്കൂളുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, കെട്ടിടങ്ങളുണ്ട്, കടമുറികളുണ്ട്, കളിസ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്. ഒറ്റ രാത്രി കൊണ്ട് കൺമുന്നിൽ നിന്ന് സ്വന്തം നാട് ഒലിച്ചുപോയ ഒരു ജനതയ്ക്ക് ഒരു നാട് തന്നെ തിരിച്ചു നൽകാനാണ് കേരള സർക്കാരിന്റെ ശ്രമം. അതിന് SDRFലെ 1 ലക്ഷം ഒന്നിനും തികയില്ല. ടൗൺഷിപ്പിനുള്ള എസ്റ്റിമേറ്റായാണ് 2000 കോടി രൂപ കേരളം ആവശ്യപ്പെട്ടത്. ഇനി കേന്ദ്രത്തിൻ്റേത് വളരെ പോസിറ്റീവും നിഷ്കളങ്കവുമായ സമീപനമെന്ന പ്രേമേട്ടന്റെ ഒലിപ്പീരിന് മറുപടിയായി ചില ഉദാഹരണങ്ങളും കൂടി പറഞ്ഞുതരാം. ചൂരൽമലയിലെ ദുരന്തം കേരള സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ കേന്ദ്രം ശ്രമിച്ചത് ഓർമ്മയില്ലേ? രാജ്യത്തെ പ്രകൃതി ശാസ്ത്രജ്ഞരോട് കേരളത്തിനെതിരെ എഴുതാൻ ആവശ്യപ്പെട്ട് പണം വാഗ്ദാനം ചെയ്തില്ലേ കേന്ദ്രം? ചൂരൽമലയിൽ പരിശോധന നടത്തിയ ശാസ്ത്രജ്ഞരോട് കേരളത്തിനെതിരെ റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെട്ട് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ എന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനം കത്തയച്ചത് എന്തിനായിരുന്നു? പിന്നെ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ വരെ പറഞ്ഞത് ഒരു പഞ്ചായത്തിലെ വെറും 3 വാർഡാണ് ഒലിച്ചു പോയത്, അല്ല അതൊരു നാട് മുഴുവനായി ഒലിച്ചു പോയെന്നൊന്നും പറയണ്ട, ഇത് അത്ര വലിയ ദുരന്തമൊന്നും അല്ല എന്നൊക്കെയാണ്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഇക്കാര്യത്തിലെ നിഷ്കളങ്ക നിലപാട് നാട്ടിലെ ജനങ്ങൾക്ക് എന്തായാലും കൃത്യമായിട്ടറിയാം.